മത്സ്യങ്ങളുടെ പ്രജനനകാലം കണക്കിലെടുത്ത് അൻപത്തിരണ്ട് നാൾ നീണ്ടുനിന്ന ട്രോളിംഗ് നിരോധനം അവസാനിച്ചതോടെ ബോട്ടുകൾ കൂട്ടത്തോടെ കടലിലേക്ക് കുതിച്ചു. ട്രോളിംഗ് നിരോധനം അവസാനിച്ചതോടെ കുതിച്ചുയരുന്ന മീൻവില പിടിച്ചു നിർത്താനാകുമെന്നാണ് പ്രതീക്ഷ.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
മത്സ്യങ്ങളുടെ പ്രജനനകാലം കണക്കിലെടുത്ത് അൻപത്തിരണ്ട് നാൾ നീണ്ടുനിന്ന ട്രോളിംഗ് നിരോധനം അവസാനിച്ചതോടെ ബോട്ടുകൾ കൂട്ടത്തോടെ കടലിലേക്ക് കുതിച്ചു. കാസർഗോഡ് ജില്ലയിൽ ഇരുന്നൂറ്റി അറുപത് മീൻപിടുത്ത ബോട്ടുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഇരുന്നൂറിലധികം ബോട്ടുകൾ ചെറുവത്തൂർ, മടക്കര, കാസർഗോഡ്, മഞ്ചേശ്വരം തുടങ്ങിയ മീൻപിടുത്ത തുറമുഖങ്ങളും മത്സ്യബന്ധന കേന്ദ്രങ്ങളും കേന്ദ്രീകരിച്ചാണ് മീൻ പിടിക്കുന്നത്. ട്രോളിംഗ് നിരോധനം അവസാനിച്ചതോടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി മത്സ്യബന്ധനത്തിനായി ഒരുക്കി നിർത്തിയിരുന്ന ഈ ബോട്ടുകളെല്ലാം കടലിലേക്ക് കുതിച്ചു. ജില്ലയിലെ ഹാർബറുകളിൽ ഇതര സംസ്ഥാന തൊഴിലാളികളടക്കം നിരവധി ആളുകളാണ് കടലിലേക്ക് പോകാനായി എത്തിയത്. ഒരുപാട് പ്രതീക്ഷയോടെയും അതിലേറെ സ്വപ്നങ്ങളുമായാണ് ഇത്തവണയും മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പുറപ്പെട്ടത്. കിളിമീൻ, കണവ അടക്കമുള്ളവയുടെ സീസൺ ആയതിനാൽ അവ കൂടുതൽ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. വറുതിക്കാലത്തിന് ശേഷം വീണ്ടും കടലിലേക്കിറങ്ങുമ്പോൾ ചാകരക്കോള് തന്നെയാണ് കടലിന്റെ മക്കളുടെ പ്രതീക്ഷ. ട്രോളിംഗ് നിരോധനം അവസാനിച്ചതോടെ മത്സ്യ അനുബന്ധ മേഖലയിൽ ജോലി ചെയ്യുന്നവരും ഉൾഗ്രാമങ്ങളിലേക്കടക്കം മീനെത്തിച്ച് വിൽപ്പന നടത്തുന്ന തൊഴിലാളികളും വലിയ പ്രതീക്ഷയിലാണ്. അതേസമയം കനത്ത മഴയും ഉയർന്ന തിരമാലകളും കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുകളും മത്സ്യത്തൊഴിലാളികളിൽ ആശങ്ക ഉയർത്തുന്നുണ്ട്. News bureau, Kasaragod.